മുനമ്പം വഖഫ് ഭൂമി കേസിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചില ശ്രദ്ധേയ നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ആ നിരീക്ഷണങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധേയമാകുന്നത് എന്നും ആ നിരീക്ഷണങ്ങളിലെ പതിയിരിക്കുന്ന അപകടം എന്താണ് എന്നും ഞാൻ വഴിയെ വിശദീകരിക്കാം. അതിനു മുമ്പ് മുനമ്പം കേസ് എന്താണ് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആരാണ് മുനമ്പം ഭൂമി വഖഫ് ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് സിദ്ദീഖ് സേട്ടു എന്നാണ്. അദ്ദേഹം കച്ചി മേമൻ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഈ കർമ്മശാസ്ത്രധാര പ്രകാരം ഹനഫി മദ്ഹബ് പിന്തുടരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട പ്രധാനിയായിരുന്നു കെ എം സീതി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സീതി സാഹിബ്. അദ്ദേഹത്തിന്റെ കൂടി പ്രേരണയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോ അദ്ദേഹവുമായിട്ടുള്ള അടുപ്പമോ കാരണമായാണ് ഫാറൂഖ് കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിന് എറണാകുളത്തെ ഭൂമി വഖഫ് നൽകാൻ മുഹമ്മദ് സിദ്ദീഖ് സേട്ടു തീരുമാനിച്ചിട്ടുള്ളത്. ഇത് എവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലാണ് ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ രജിസ്റ്റർ ചെയ്തതിന്റെ നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഫാറൂഖ് കോളേജിന് ഈ ഭൂമിക്ക് മേൽ എന്താണ് അവകാശം എന്നതാണ് അടുത്ത ചോദ്യം. ഫാറൂഖ് കോളേജ് ഈ ഭൂമിയുടെ മുത്തവല്ലിയാണ്. അതെങ്ങനെയാണ് മുത്തവല്ലിയായി തീരുന്നത്? ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾ ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു സ്വത്ത് വഖഫായി നൽകുന്നതോടെ, അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടാലും ശരി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, അങ്ങനെ വഖഫായി നൽകുന്നതോടെ ആ വാക്കിഫായ ആൾക്ക് അതിന്മേലുള്ള ഉടമാവകാശം ഇല്ലാതായി തീരുകയും ആ ഉടമാവകാശം അള്ളാഹുവിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്നാണ് വിശ്വാസം. അത് തന്നെയാണ് ഇന്ത്യയുടെ വഖഫ് നിയമത്തിലുമുള്ളത്. അതിന്റെ കൈകാര്യ കർത്തൃത്വം അഥവാ അതിന്റെ ഗുണം എടുക്കാനും അതിന്റെ മേൽനോട്ടത്തിനുമൊക്കെയുള്ള ചുമതല ആർക്കാണോ ഈ വഖഫ് ചെയ്തിട്ടുള്ളത് അവർക്ക് വന്നു ചേരും. മുഹമ്മദ് സിദ്ദീഖ് സേട്ടുവിന്റെ വഖഫിൽ ഉള്ളത് ഫാറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നു എന്നാണ്. അതുകൊണ്ട് ഫാറൂഖ് കോളേജിന് അവിടെ മുത്തവല്ലി അധികാരമുണ്ട്. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, ഇത് വഖഫാധാരം തന്നെയാണോ എന്ന്. ഈ ആധാരത്തിൽ ഒന്നിലേറെ സ്ഥലങ്ങളിൽ വഖഫാണ് എന്ന് പറയുന്നുണ്ട്. ഒന്നിലേറെ സ്ഥലങ്ങളിൽ ഇത് വഖഫാധാരമാണ് എന്ന് പറയുന്നത് കാണാൻ കഴിയും. അതിനർത്ഥം ഇത് മറ്റൊരു ഉദ്ദേശത്തിനും വേണ്ടിയല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചില ആളുകൾ മുമ്പ് ഉന്നയിച്ച ഒരു ചോദ്യമുണ്ട്, അതിലൊരു വ്യവസ്ഥയുണ്ടല്ലോ. ഒരു വ്യവസ്ഥയുണ്ട്. എന്താണ് ആ വ്യവസ്ഥ? ഈ ഫാറൂഖ് കോളേജ് ഇല്ലാതാകുന്ന പക്ഷം ഇതിന്റെ ഈ ഭൂമി ഇവരിലേക്ക് അഥവാ മുഹമ്മദ് സിദ്ദീഖ് സേട്ടുവിലേക്കും അദ്ദേഹത്തിന്റെ അനന്തരഗാമികളിലേക്കും തന്നെ വന്നു ചേരുമെന്നാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ക്രയവിക്രയാധികാരം, സകല ക്രയവിക്രയാധികാരങ്ങളും ഫാറൂഖ് കോളേജിന് നൽകുന്നു എന്നാണ് വഖഫാധാരത്തിലുള്ളത്. ഇനി തിരിച്ചെടുക്കുന്ന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് ഈ ക്രയവിക്രയാധികാരങ്ങളെ പരാമർശിക്കുന്നില്ല എന്നതാണ്.
എന്തുകൊണ്ടാണ് ഒരു വ്യവസ്ഥയോടുകൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക? അതിന് രണ്ട് ഉത്തരങ്ങൾ പറയാവുന്നതാണ്. ഒന്നാമത്തെ ഉത്തരം, ഈ പറയുന്നത് പോലെ ഫാറൂഖ് കോളേജ് ഇല്ലാതാകുന്ന പക്ഷം അതിന്റെ മുത്തവല്ലി അധികാരം തങ്ങളിലേക്ക് തന്നെ വന്നു ചേരും, അഥവാ മുഹമ്മദ് സിദ്ദീഖ് സേട്ടുവിലേക്കോ അദ്ദേഹത്തിന്റെ മക്കളിലേക്കോ അഥവാ അനന്തരാവകാശികളിലേക്കോ വന്നു ചേരും എന്നതാണ് അതിന്റെ ഒരു ഉത്തരം. ഇനി രണ്ടാമത്തെ ഉത്തരം, അദ്ദേഹം ഹനഫി മദ്ഹബുകാരനായിരുന്നു. ഹനഫി മദ്ഹബിലെ ഒരു അഭിപ്രായ പ്രകാരം വ്യവസ്ഥയോടുകൂടിയുള്ളതും വഖഫായി തീരും എന്നതാണ്. ഫാറൂഖ് കോളേജിന് ഈ വിഷയത്തിൽ രണ്ട് നിലപാടുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ നിലപാട് അവർ പറവൂർ സബ് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലുണ്ട്. അതിൽ വ്യക്തതയോടുകൂടി പറയുന്ന കാര്യം ഇത് വഖഫ് ഭൂമിയാണ് എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ആ സത്യവാങ്മൂലം പരിശോധിക്കാവുന്നതാണ്. ആ സത്യവാങ്മൂലങ്ങളിൽ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് അവർ ആവർത്തിച്ച് പറയുന്നത് കാണാൻ കഴിയും. പിന്നീട് എപ്പോഴാണ് അവർ നിലപാട് മാറ്റിയത്? അവർ നിലപാട് മാറ്റാനിടയായ സാഹചര്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ പത്തൊൻപതിന് നടന്ന ഫാറൂഖ് കോളേജിന്റെ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് ഈ ഭൂമി വിൽപ്പന നടത്താൻ അവർ തീരുമാനിക്കുകയും മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അങ്ങനെ വിൽപ്പന നടത്താൻ ഫാറൂഖ് കോളേജിന് അധികാരമുണ്ടോ എന്നാണ് ചോദ്യം. അധികാരമില്ല എന്നാണ് ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് ആക്ടിൽ പറഞ്ഞ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് ഈ വിൽപ്പന നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് ആക്ടിലെ മുപ്പത്തി ആറാം വകുപ്പിൽ ഇങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്. വഖഫിന്റെ സ്ഥാപന വസ്തുക്കൾ സംബന്ധിച്ച യാതൊരു കൈമാറ്റവും ബോർഡിന്റെ മുൻകൂട്ടിയുള്ള അനുവാദം കൂടാതെ സാധുവായിരിക്കുന്നതല്ല എന്നാണ്. അങ്ങനെ വഖഫ് ബോർഡിന്റെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങിക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള കൈമാറ്റമോ കയ്യേറ്റമോ നടന്നിട്ടുണ്ടെങ്കിൽ അത് ജില്ലാ കലക്ടർക്ക് വീണ്ടെടുക്കാവുന്നതാണ് എന്ന് കൂടി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് ആക്ടിൽ പറയുന്നത് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് ആക്ടിലെ തന്നെ മറ്റൊരു ഭാഗത്ത് പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: ഏതെങ്കിലും സംഗതിയിൽ ഒരു വഖഫിന്റെ ഏതെങ്കിലും ലക്ഷ്യം നിലവിലില്ലാതായി തീരുകയോ അത് നേടിയെടുക്കുന്നത് അസാധ്യമായി തീരുകയോ ചെയ്യുന്നിടത്ത് ആ ലക്ഷ്യത്തിന് മുമ്പ് വിനിയോഗിച്ച വഖഫിന്റെ അത്രത്തോളമുള്ള ആദായം ആദ്യത്തെ ലക്ഷ്യത്തിനു സമാനമായിട്ടുള്ളതോ അല്ലെങ്കിൽ പ്രായോഗികമാകുന്നിടത്തോളം അടുത്തു വരുന്നത്ര സമാനമായിട്ടുള്ളതോ ആയ മറ്റേതെങ്കിലും ലക്ഷ്യത്തിനു വിനിയോഗിക്കേണ്ടതാണ് എന്ന് തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് ആക്ട് പറയുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം ഓർത്തു വെക്കേണ്ടത്, തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വഖഫ് നിയമം നിലവിൽ വരുന്നത്. അതിനു മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് മുഹമ്മദ് സിദ്ദീഖ് സേട്ടു ഫാറൂഖ് കോളേജിന് ഈ പറയുന്ന ഭൂമി വഖഫാധാരമായി രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. അഥവാ ഇന്ത്യയിൽ വഖഫ് നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് വന്നതാണ് ഈ പറയുന്ന വഖഫ് രജിസ്റ്റർ അഥവാ സിദ്ദിഖ് സെട്ടുവിന്റെ മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കറിന്റെ രജിസ്ട്രേഷൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വഖഫ് നിയമത്തിന് അത് പൂർണ്ണമായും ചേർന്ന് നിൽക്കണം എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ അത് വഖഫായി തീരുമോ എന്ന് ചോദ്യം ഉന്നയിക്കാനിടയാകുന്ന സാഹചര്യം ഇന്ത്യയിലെ വഖഫ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ് എന്നും ഈ ഭൂമി വഖഫ് ചെയ്യപ്പെട്ട വർഷം ഏതാണ് എന്നും അറിയാത്തതിന്റെ കൂടി പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ വഖഫ് ഭേദഗതി, വഖഫ് ആക്ടിൽ ആദ്യത്തെ ഭേദഗതി വരുന്നത്. ആ ഭേദഗതി പ്രകാരം അവിടെ ഭൂമി വിൽക്കാനുള്ള അധികാരം, അഥവാ വഖഫിന്റെ സ്വത്ത് അല്ലെങ്കിൽ വഖഫിന്റെ ഭൂമി വിൽക്കാനുള്ള അധികാരം മുത്തവല്ലിക്ക് നൽകുന്നുണ്ട്. ആദ്യത്തേതിൽ ആർക്കാണ് വിൽപ്പനാധികാരം എന്നതിനെ കുറിച്ചൊന്നും വ്യക്തതയില്ല. തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആക്ടിൽ തൊള്ളായിരത്തി അറുപത്തിനാലിൽ അതിന് വ്യക്തത വരുത്തുന്നുണ്ട്. മുത്തവല്ലിക്ക് ഭൂമി വിൽക്കാം, പക്ഷെ രണ്ട് വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ വ്യവസ്ഥ ഏതാണ്? വഖഫ് ബോർഡിന്റെ മുൻകൂറുള്ള അനുമതി ലഭ്യമാകണം. വ്യവസ്ഥ നമ്പർ രണ്ട്, വിൽക്കുന്ന സ്വത്തിന് തുല്യമായി വാഖഫിന്റെ ലക്ഷ്യം നടത്തുന്നതിന് ഉപകരിക്കുന്ന സ്വത്ത് പകരം വാങ്ങണം. ഈ രണ്ട് വ്യവസ്ഥകളോടുകൂടി ഭൂമി വിൽപ്പന നടത്താൻ മുത്തവല്ലിക്ക് അധികാരം നൽകുന്നുണ്ട് തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭേദഗതി. ഇപ്പൊ ആ ഭേദഗതിക്ക് പ്രാബല്യമില്ല കേട്ടോ. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ഭേദഗതിയോടുകൂടി ഒരു തരത്തിലും ഇത് വിൽപ്പന നടത്താൻ കഴിയില്ല. അങ്ങനെ അധികാരം നേരത്തെ നൽകപ്പെട്ടത് റദ്ദ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം വഖഫ് സ്വത്തുക്കളുടെ കൈമാറ്റം, വിൽപ്പന, ദാനം എന്നിവയൊന്നും അനുവദിക്കപ്പെടില്ല എന്നാണ്. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം, തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭേദഗതിക്ക് ശേഷമാണ് വഖഫ് ഭൂമി വിൽക്കാൻ ഫാറൂഖ് കോളേജിന്റെ മാനേജിംഗ് കമ്മിറ്റി തീരുമാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ പത്തൊൻപതിനാണ്. അപ്പൊ പരിശോധിക്കേണ്ടത് എന്താണ്? ഈ പറയുന്ന ഭൂമി വിൽപ്പന നടത്തുമ്പോൾ അതിന്റെ വ്യവസ്ഥകൾ, വഖഫ് നിയമപ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടിരുന്നോ എന്നാണ്. ഈ രണ്ട് വ്യവസ്ഥകളും പാലിക്കപ്പെട്ടിട്ടില്ല. ഈ രണ്ട് വ്യവസ്ഥകളും മുൻകൂർ അനുമതി വാങ്ങിയിട്ടില്ല, പകരം സ്വത്ത് വാങ്ങിയതിന്റെ രേഖകളുമില്ല. ഈ രണ്ട് വ്യവസ്ഥകളും പാലിക്കപ്പെടാതെ ഒരു ഭൂമി വിൽപ്പന നടത്തിയാൽ എങ്ങനെയാണ് അത് സാധുവാകുക, അതെങ്ങനെയാണ് അംഗീകരിക്കപ്പെടുക?